നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം പതിനാലാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. ഒപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ എല്ലാ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്തേക്കുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരളത്തിൽ വീണ്ടും പെരുമഴക്കാലം വന്നിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഇന്നലെ സംസ്ഥാനത്താകെ ശക്തമായ മഴയാണ് അനുഭവപ്പെട്ടത്. ഇന്ന് മുതൽ കേരളത്തിൽ അതിതീവ്ര മഴ എത്തുമെന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് അടുത്ത നാല് ദിവസം വിവിധ ജില്ലകളിൽ റെഡ് അലേർട്ട് അടക്കം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലേർട്ട്. നാളെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജൂൺ പതിനാല് മുതൽ പതിനാറ് വരെയുള്ള തീയതികളിൽ കേരളത്തിൽ ഒറ്റപ്പെട്ട അതിതീവ്ര മഴയ്ക്കും മണിക്കൂറിൽ പരമാവധി അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. അതേസമയം കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ശനി ഞായർ ദിവസങ്ങളിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് അവധി പ്രഖ്യാപിച്ചതെന്ന് ജില്ലാ കളക്ടർമാർ ഇപ്പോൾ അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീണ പാർപ്പിട പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ രജിസ്ട്രേഷൻ ഫോം ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങളുണ്ട്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് ഈ ഒരു സ്കീം അത് ലൈഫ് മിഷൻ പദ്ധതിയുമായിട്ട് ലയിപ്പിച്ചാണ് നടപ്പാക്കുന്നത്. അതായത് ലൈഫ് മിഷൻ പദ്ധതിയിൽ നിന്ന് അപേക്ഷ വെച്ച ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് എടുത്ത് അതിൽ നിന്ന് മുൻഗണന അടിസ്ഥാനമാക്കിയായിരിക്കും ഇവിടെ ആവാസ് യോജനയുടെ പാർപ്പിട പദ്ധതിയിൽ അംഗീകാരം നൽകി അവർക്ക് പാർപ്പിടം അനുവദിക്കുക. നമ്മുടെ സംസ്ഥാനത്തെ വിവിധ മേഖലകളിൽ പുതുതായിട്ട് രജിസ്ട്രേഷൻ ആരംഭിക്കുന്നതിനുള്ള ഒരു പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ അങ്ങനെ രജിസ്ട്രേഷൻ ഫോം ഫിൽ ചെയ്ത് കൃത്യമായിട്ട് പുതിയ ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് വേണ്ട എന്ന് വെച്ചുകൊണ്ട് ലൈഫ് മിഷൻ പദ്ധതിയിൽ നിന്ന് അർഹരായ ഗുണഭോക്താക്കളെയൊക്കെ തന്നെ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പുതുതായിട്ട് അപേക്ഷിക്കാനായിട്ട് ഒരുപാട് ആളുകൾക്ക് സാധിക്കാതെ വരുന്ന ഒരു സാഹചര്യമുണ്ട്. ആവാസ് യോജന പാർപ്പിട പദ്ധതിക്ക് എഴുപത്തിരണ്ടായിരം രൂപ കേന്ദ്ര സഹായമായിട്ട് അനുവദിക്കും. ബാക്കി തുക സംസ്ഥാന സർക്കാരാണ് കണ്ടെത്തേണ്ടത്. ഏകദേശം നാല് ലക്ഷം രൂപയോളമാണ് ഇത്തരത്തിൽ ധനസഹായമായിട്ട് അനുവദിക്കുന്നത്. ഇതോടൊപ്പം തന്നെ thozhilurappu പ്രവർത്തികളൊക്കെ തന്നെ തൊണ്ണൂറ് ദിവസം നമ്മുടെ വീട്ടിൽ തന്നെ പ്രവർത്തിക്കാനുള്ള പൂർത്തീകരിക്കാനുള്ള അവസരവും ഒരുക്കി തരുന്നുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ജൂൺ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം സംബന്ധിച്ച് ഇപ്പോൾ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വരികയാണ്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും സഹായം ലഭിക്കുന്നതായിരിക്കും. ഈ പ്രാവശ്യവും വിതരണം അല്പം നേരത്തെ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രധാന തീരുമാനമാണ് സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. അതായത് ജൂൺ മാസം പത്തൊൻപതാം തീയതി നമുക്കറിയാം നിലമ്പൂർ ബൈ ഇലക്ഷൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ അതിനു മുൻപ് തന്നെ ആനുകൂല്യം അത് ഇലക്ഷൻ കമ്മീഷൻ അനുവദിച്ചെങ്കിൽ മുൻകൂറായിട്ട് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രധാന തീരുമാനമാണ് സർക്കാർ ഇപ്പോൾ സ്വീകരിക്കുന്നത്.
അതായത് ഏറ്റവും കൂടുതൽ സംസ്ഥാനത്ത് ഇപ്പോൾ ഒരു തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ക്ഷേമ പെൻഷനും ഇതിനെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങൾ തന്നെയാണ്. പ്രതിപക്ഷവും അതോടൊപ്പം തന്നെ ഭരണപക്ഷവും എല്ലാം തന്നെ ഈ ഒരു ക്ഷേമ പെൻഷനെ മുൻനിർത്തി തന്നെയാണ് ഇപ്പോൾ വോട്ട് പിടിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ പെൻഷൻ അത് വളരെ വേഗത്തിൽ തന്നെ കഴിവതും നേരത്തെ തന്നെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൂടി ഇപ്പോൾ സർക്കാർ തീരുമാനം എടുത്തിട്ടുണ്ട്. പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതിയോടെ തന്നെ ബയോമെട്രിക് മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമായിരിക്കും മസ്റ്ററിംഗ് നടത്തപ്പെടുക. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ ഇരുപത്തിയഞ്ചാം തീയതി മുതൽ അക്ഷയ കേന്ദ്രങ്ങൾ നേരിട്ടെത്തി വേണം മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര വിഭാഗമായിട്ടുള്ള എൻ പി എസ് നീല, എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗമായിട്ടുള്ള പി എച്ച് എച്ച് പിങ്ക് വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുന്നതിനുള്ള തീയതി അത് ജൂൺ മുപ്പത് വരെ നീട്ടിയിട്ടുണ്ട്. ഈ അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും അതോടൊപ്പം തന്നെ സിറ്റിസൺ ലോഗിൻ വഴിയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പത് വൈകുന്നേരം അഞ്ച് മണി വരെ സ്വീകരിക്കുന്നതാണെന്നും സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റ് അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ജൂൺ പതിനഞ്ചാം തീയതി വരെയായിരുന്നു സമയം അനുവദിച്ചിരുന്നത്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങൾ എന്ന് പറയുന്നത് തന്നെ ആയിരം സ്ക്വയർ ഫീറ്റ് വീട്, ഒരു ഏക്കറിൽ അധികം ഭൂമി, സ്വന്തമായിട്ട് സ്വകാര്യ നാല് ചക്ര വാഹനം, സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാർ, അതോടൊപ്പം തന്നെ ആദായ നികുതി അടയ്ക്കുന്നവർ, ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള മാസവരുമാനം, ഇതൊക്കെയാണ് ഒഴിവാക്കൽ മാനദണ്ഡങ്ങൾ. അപ്പോൾ ഇതിലൊന്നും ഉൾപ്പെടാത്ത നീലവെള്ള റേഷൻ കാർഡുകൾ ഇപ്പോഴും കൈവശം വെച്ചിട്ടുള്ള ആളുകൾക്കാണ് ഈ മുൻഗണനാ റേഷൻ കാർഡിനായിട്ട് അപേക്ഷ വയ്ക്കാനായിട്ട് സാധിക്കുക. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ജൂൺ പതിമൂന്നിന് വെള്ളിയാഴ്ച സ്വർണ്ണവിലയിൽ വീണ്ടും വർധനവ് രേഖപ്പെടുത്തി. തുടർച്ചയായിട്ടുള്ള മൂന്ന് ദിവസത്തിന്റെ പവന് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് കൂടിയത്. വെള്ളിയാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റിന് ഗ്രാമിന് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ കൂടി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയിലും പവന് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ കൂടി എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.